ഇതിൽ വെള്ളമൊഴിക്കും, എന്നിട്ട് തിരിച്ചിട്ട് ഇതിലേ എടുക്കും. ഇതിലേ വരത്തില്ല.
ഏതിൽ വെള്ളം ഒഴിക്കും?
ഇതിലേ വെള്ളമൊഴിക്കും.
ഇതിന്റെ അകത്തൂടെ വെള്ളം.
ആ.
അപ്പൊ നമുക്ക് ഈ കൂജനെ തലകുത്തി വെച്ചിട്ട് വെള്ളം ഒഴിക്കാം. അതങ്ങനെയാണ് ഇതിന്റെ വെള്ളം ഒഴിക്കുന്നത്. അതിന്റെ ബാഗിൽ കൂടെ വെള്ളം ഒഴിക്കാം. അപ്പൊ ഇനി കമത്തി കഴിഞ്ഞാൽ
എൻ്റെ 18 വയസ്സിൽ മുതൽ തുടങ്ങിയതാണ് തുടങ്ങിയത്.
18 വയസ്സിൽ തുടങ്ങിയാണ്.
പാല് കാച്ചാന്, ചായ ഉണ്ടാക്കാനൊക്കെ മൺപാത്രത്തില്.
ആണോ? ഓ, നിങ്ങളെ നാട്ടിൽ ഇല്ലാണ് പാലൊക്കെ കാച്ചണ ചായ ഇടുന്നത്?
ആ, ഞാൻ ചട്നി വരെ മൺപാത്രത്തിലാണ്.
ചട്ടിയിലാണ് ചായ ഇടുന്നത്.
ആ,
ഓക്കെ, ചട്ടിയിലൊക്കെ ചായ ഇട്ടാൽ നല്ല ടേസ്റ്റാണോ?
നല്ല ടേസ്റ്റായി.
നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് എക്സിബിഷൻ കണ്ടിട്ട് വരാം. വാ. ചട്ടി എക്സിബിഷൻ, ചട്ടികളുടെ എക്സിബിഷൻ. ഹായ്, നമസ്കാരം. എന്താണ് പേര്?
നമസ്കാരം, വിജയകുമാരി.
വിജയകുമാരി. എവിടെ നിന്നായിരുന്നു?
ആ, നിലമ്പൂര്, മലപ്പുറം നിലമ്പൂര്.
മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്.
ആ,
അപ്പോൾ ഇത് എത്ര ദിവസമാണ് ഈ ഒരു എക്സിബിഷൻ ഉള്ളത്?
നമ്മൾ 5-ാം തീയതി വരെ, ജനുവരി 5 വരെ.
ജനുവരി 5 വരെയാണ് എക്സിബിഷൻ വരുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണ് സംഭവങ്ങൾ? കുറേ ചട്ടികൾ, പല കരകൗശല വസ്തുക്കളുണ്ടല്ലോ.
അതെ അതെ, ഞങ്ങൾ നിലമ്പൂര് പിന്നെ അരുവാക്കോട് എന്ന് പറഞ്ഞൊരു മൺപാത്രത്തിന്റെ ഗ്രാമമാണ്.
ആ ആ
അവിടെ മണ്ണുകൊണ്ടുള്ള കുറേ ഉൽപ്പന്നങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ.
ഞങ്ങളും അതിൽ പെടുന്ന ഒരാളാണ്. അപ്പൊ നമ്മളെല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന കുറേ പ്രൊഡക്റ്റ് അത് ഈ മൺപാത്രങ്ങൾ മാത്രമല്ല, ഇപ്പൊ ഇതാ മേജിക് കൂജ ഉണ്ടല്ലേ ഇത് ഇത് ആ അതെ വെറൈറ്റി.
ആ ആ ആ അതെ, ഒരുപാട് മണ്ണിൽ തന്നെ വെറൈറ്റി സാധനങ്ങളല്ലേ?
ഇതിൽ വെള്ളം ഒഴിക്കും, എന്നിട്ട് തിരിച്ചിട്ട് ഇതിലേ എടുക്കും. ഇതിലേ വരത്തില്ല.
ഏതിൽ വെള്ളം ഒഴിക്കും?
ഇതിലേ വെള്ളം ഒഴിക്കും.
ഇതിൻ്റെ അകത്തൂടെ വെള്ളം ഗ്ലാസ്സിൽ ഒഴിക്കുമോ?
ആ, ഗ്ലാസ്സിലൊഴിക്കും, തിരിച്ചിട്ട് ഇതിലേ എടുക്കും, ഇതിലേ വരത്തില്ല.
ഒഴിച്ചിട്ട് അല്ല, അങ്ങനെയല്ല, ഇപ്പൊ ഇതിൽ വെള്ളം ഒഴിച്ച് തിരിച്ചു വെച്ച വെള്ളം ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ട് കമത്തി വെച്ച വെള്ളം വരൂല, ഇതിൽ തന്നെ വെള്ളം വരുള്ളൂ.
ആ, അവിടെ വരത്തില്ല. ആ, വരൂല, വരുള്ളൂ.
അപ്പൊ ഇത് കഴുകണമെങ്കിൽ
കഴുകണമെങ്കിൽ നമ്മൾ ഉണക്കിയിട്ട് കുലുക്കി കളയേ വഴിയുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, നല്ല തണുത്തിരിക്കും അല്ലേ?
തണുത്തിരിക്കും. 2 ലിറ്റർ വെള്ളവും കൊള്ളും, നല്ല തണുപ്പും ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഒരു വെറൈറ്റി സാധനം കേട്ടോ, വെറൈറ്റി കൂജ.
അപ്പൊ
അപ്പൊ വെള്ളം ഒഴിക്കുന്നതിന്റെ ബാക്ക് സൈഡിൽ കൂടെയാണ്, ഈ ഒരു ഹോളിൽ കൂടെയാണ് വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കമത്തിയാൽ വെള്ളം വരൂലെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ ദാ ഈ ഒരു ഇത് വഴി വെള്ളം ഇങ്ങനെ ഒഴിക്കും. അതാണ് ചെയ്യണത്.
വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിച്ച് കാണിക്കാം.
അതൊരു തന്നെ നമുക്ക് ഒഴിച്ച് കാണിക്കാം. ഓക്കെ, ഒരു വ്യത്യസ്തമായിട്ട്.
ഞാൻ വെള്ളം എടുക്കുമോ? അവിടെ ഉണ്ട് വെള്ളം. കുപ്പിയിലെടുത്തോ, ചെറിയ കുപ്പിയിൽ.
അത് കൊള്ളാം കേട്ടോ, ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഉണ്ടല്ലേ ഓരോ.
അതെ. പിന്നെ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് അലുമിനിയം നോൺ സ്റ്റിക്ക് ഒക്കെ കെമിക്കലല്ല, അത് കുറേ ആളുകൾ ഉപേക്ഷിച്ച് കഴിഞ്ഞു.
ആ ആ
അപ്പം നമ്മൾ മൺപാത്രത്തിൽ എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, ഇപ്പൊ ചപ്പാത്തി ഉണ്ടാക്കണം, ചപ്പാത്തി പൊള്ളിക്കണം, മീൻ പൊരിക്കണം.
ആ ആ
ഇത് ചപ്പാത്തി പൊള്ളിക്കുന്ന ഫുൽക്ക ചപ്പാത്തി നമ്മൾ പൊള്ളിച്ചെടുക്കില്ലേ, ഗ്യാസിലങ്ങ് വെക്കും.
അതെ. അപ്പൊ ഇത് നേരെ ഗ്യാസിലങ്ങ് വെക്കും.
എന്നിട്ട് നമ്മൾ ഇതിൽ ചപ്പാത്തി ചൂടാക്കിയിട്ടിടുന്ന ആ ഓൾസിൽ
ഓക്കെ. ഓ, ഇത് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഇതിന്റെ ഹോൾ ഉള്ളതുകൊണ്ട് ഗ്യാസിന്റെ അടിയിൽ കൂടെ ഉള്ള ആ തീ ഇങ്ങനെ ഇതിൽ വരും.
ഇതിലെ വരും.
ഓ, അപ്പൊ ഡയറക്റ്റ് ആയിട്ട് ഗ്രില്ല.
അപ്പൊ ഗ്രില്ല് ചെയ്യുക. അതുപോലെ മീൻ വാഴയില വെച്ചിട്ട് പൊള്ളിച്ചെടുക്കാൻ.
ആ, അപ്പൊ ഇത് ഇതിന്റെ വല്ല വെള്ളം
അല്ല, വാഴയിൽ പൊതിയില്ലേ, പൊതിഞ്ഞിട്ട് അതിന്റെ വെച്ച് നമ്മൾ പൊള്ളിച്ചെടുക്കില്ലേ.
പൊള്ളിച്ചെടുക്കുക.
അപ്പോൾ സാധാ ചട്ടിയിൽ വെക്കുന്നതിന് ചൂട് കൂടുതലാണ്, നല്ല വെന്ത് കിട്ടും.
ഓക്കെ, പിന്നെ അടുപ്പിൽ വേണമെങ്കിൽ ഇത് വെക്കാമല്ലേ?
അത് അടുപ്പിൽ വെക്കാം. അതുപോലെ ഇതാ
അത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഈ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നീരൊക്കെ ഉണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങി അല്ലേ? ആ നീരൊക്കെ ഉണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങിപ്പോവും.
അത്
ആ കുറേ ഹോളുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
അതേപോലെ ഇത് കണ്ടില്ലേ, ഇത് മീൻ പൊരിക്കുന്ന ചട്ടിയാണ്.
ഗ്യാസിലും വെക്കാം, അടുപ്പിലും വെക്കാം. ആ മീൻ പൊരിക്കുന്ന ചട്ടി.
മീൻ പൊരിക്കുക. അപ്പൊ നമ്മള് സാധാ ചട്ടി പോലെ എണ്ണ അത്ര വലിക്കത്തില്ല.
ആ
ആദ്യം ഒന്ന് ചട്ടി വലിക്കും, ഇത്തിരി എണ്ണ മതി. നമ്മള് മീൻ പൊരിച്ചാൽ എണ്ണ അവിടെ ഇരിക്കും, പുകഞ്ഞു പോകത്തില്ല.
ഓക്കെ, എണ്ണ അവിടെ ഇരിക്കും. അപ്പൊ ഈ ചട്ടിയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കൊട്ടി നോക്കണം, ചുമ്മാ ഒരു രസത്തിന് കൊട്ടി നോക്കണം. കൊട്ടി നോക്കണം എന്തിനാണ്?
ഇങ്ങനെ കൊട്ടി നോക്കാം.
ആ എന്തിനാണ് അങ്ങനെ കൊട്ടി നോക്കണേ?
ഇത് നമ്മള് പിന്നെ പൊട്ടലുണ്ടെങ്കിൽ ചെലമ്പിച്ച ശബ്ദം വരും. ഇത് മണിനാദം പോലെ വരുമ്പോ നല്ല ചട്ടിയാണ്.
ആ, ഒരു കിണി കിണി സൗണ്ട്, മണിനാദം.
അതെ അതെ.
Okay okay. അപ്പൊ ഇതിൽ മീൻ പൊരിക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഇത്രയും സ്ഥലം കിടക്കണോണ്ട്, ഒരുപാട് ഇങ്ങനെ സ്ഥലം കിടക്കണോണ്ട് നമുക്ക് എല്ലാ മീനുകളൊക്കെ വെച്ച് പൊരിച്ച് പൊള്ളിച്ച് എടുക്കാൻ, വാഴയിലൊക്കെ പൊള്ളിക്കാനും എല്ലാം നല്ല രസമായിരിക്കും കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മുടെ മറ്റേ പബ്ജിയിലെ പാനും കണക്കിരിക്കണം.
അതുപോലെ ഗ്യാസിലും മൈക്രോവേവിലും ഉപയോഗിക്കുകയും ചെയ്യാം.
മൈക്രോ ഓവൻ വയ്ക്കും.
ഈ ചട്ടികളൊക്കെ വെക്കാൻ സൈസ് നോക്കി എടുത്താൽ മതി.
ഓക്കെ, ഇത്
അത് പാല് കാച്ചാന്, ചായ ഉണ്ടാക്കാനൊക്കെ മൺപാത്രത്തില്.
ആണോ? ഓ, നിങ്ങളെ നാട്ടിൽ ഇല്ലാണോ പാലൊക്കെ കാച്ചണ ചായ ഇടണ?
ആ ഞാന് ചട്നി വരെ മൺപാത്രത്തിലാണ്.
ചട്ടിയിലാണ് ചായ ഇടുന്നത്.
ആ
ഓക്കെ, ചട്ടിയിലൊക്കെ ചായ ഇട്ടാൽ നല്ല ടേസ്റ്റാണോ?
നല്ല ടേസ്റ്റായി.
നല്ല ടേസ്റ്റാണ്. സാധാ തന്നെ.
പാലിന് തന്നെ നമ്മൾ സ്റ്റീല് നല്ലോണം പഴുത്തിട്ട് പാൽ ഒഴിച്ച് നോക്കുക, നമുക്ക് കുടിക്കാൻ കഴിയില്ല, അതിനൊരു സ്മെല്ല് വേറെ വരും.
ആ സ്മെല്ല് വരും.
പക്ഷെ മൺചട്ടിയിൽ അങ്ങനെ വരത്തില്ല.
അങ്ങനെയില്ല. ഇത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇത് നമ്മൾ സാധാരണ നമ്മൾ ചെറിയ പുളിശ്ശേരി, എരിശ്ശേരി അല്ലെങ്കിൽ ചില തോരൻ വെക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ എടുക്കും.
അതെ.
ചെറിയ മീൻ കറിയൊക്കെ വേണമെങ്കിൽ വെക്കാൻ എടുക്കും. പക്ഷേ ഇതിൽ നമുക്ക് പാലും കാച്ചാം, ചായ ഇടാം. നല്ല ചട്ടി. ഇതൊക്കെ റേറ്റ് എത്രയാണ് പറഞ്ഞത്?
ഇതതുപോലെ റേറ്റ് 100 രൂപ മുതൽ മുകളിലേക്കാണ് വരുന്നത് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
100 തൊട്ടാണ് സ്റ്റാർട്ടിങ് പറഞ്ഞത്.
ഇത് കണ്ടില്ലേ, ഇത് നമ്മളെന്താ വെച്ചാൽ ഇത്രയും ഫിനിഷിങ് വരുന്നത് നമ്മളൊന്നും തേക്കുന്നല്ല, പുഴങ്കല്ല് വെച്ചിട്ട് ഒരച്ചൊരച്ച് മിനുക്കിയിട്ട് കൊതുകുവല വെച്ച് തേച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ്.
ആ പുഴങ്കല്ലെന്ന് വെച്ചാൽ പുഴയിലെ കല്ലാണോ?
പുഴയിലെ ചെറിയ കല്ലുണ്ടല്ലോ, ചെറിയ കല്ല് ഉരുളങ്ങ, അത് ഈ പച്ച സമയത്ത് നമ്മൾ ഇങ്ങനെ ഉരയ്ക്കും, ഒരച്ചൊരച്ചൊരച്ച് ഇതിന്റെ മണലെല്ലാം താത്തും, പിന്നെ ചുമന്ന മണ്ണ് തേച്ച് വീണ്ടും തേക്കും, പിന്നെ കൊതുകുവലട്ട് തേക്കും.
ആ ഉരുളൻ കല്ല്. അത് ആ ആ ആ ഓ ആ ഓ അതാണ് നല്ല സ്മൂത്ത്നെസ് കിട്ടണല്ലേ?
അങ്ങനെയാണ് ഇത്രയും ഫിനിഷിങ് ആക്കി എടുക്കുന്നത്. ആ അപ്പൊ നമുക്കിത് സ്റ്റീൽ പാത്രം പോലെ കഴുകാനും നോൺ സ്റ്റിക്ക് പോലെ വയറ്റാനും അടി പിടിക്കുക പുകയൊന്നുമില്ല.
ആ ഒന്നുമില്ല,
നമ്മൾ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് തോന്നത്തില്ല.
തോന്നത്തില്ല. ഓക്കെ, അപ്പൊ അടുത്ത ചട്ടിയിലോട്ട് പോകാം. അപ്പൊ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ 100 രൂപയാണ്.
100.
നല്ല അടിപൊളി കൂജ. ഇത് നമുക്ക് ഫ്ലവർ വേസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ വെള്ളം കുടിക്കാൻ എടുക്കാം. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കൂജ. കൂജ എത്രയാണിത്? ഇത് കൂജയല്ലേ?
അത് 250.
പറയല്ലേ?
ആ
ആ മറ്റേ കാതൊക്കെ ഉള്ള പറ,
അതെ, ഒക്കെ ഞങ്ങൾ കൈകൊണ്ട് ചെയ്യുന്നത്.
കൈ കൊണ്ട് ചെയ്യണല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഒരു പറ പോലെ വീട്ടില് ഒരു ഭംഗിക്കും വെക്കാം അല്ലേ?
വെക്കാം വെക്കാം.
ശരി, പറ എത്രയാണ്?
പറ അത് 150.
150. ഓക്കെ.
അപ്പൊ എത്ര വർഷമായിട്ട് ഈ ഒരു ചട്ടികളൊക്കെ വെച്ചിട്ടുള്ള നിങ്ങളുടെ നാട്ടിൽ ചെയ്യണം?
ഇത് കണ്ടില്ലേ, ഞാൻ എൻ്റെ 18 വയസ്സിൽ മുതൽ തുടങ്ങിയതാണ്, തുടങ്ങിയതാണ്.
18 വയസ്സിൽ തുടങ്ങിയാണ്. ആ ആ ആ.
പിന്നെ 2010 മുതലാണ് ഞാൻ എക്സിബിഷനായിട്ട് പുറത്തു വരാൻ തുടങ്ങി.
ആ, എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ടോ?
എല്ലാ ജില്ലയും ഇവിടെ തന്നെ നമ്മൾ 10-ാമത്തെ വർഷത്തോളമായി തിരുവനന്തപുരത്ത് ഗാന്ധി സ്മാരകത്തിൽ തന്നെ എല്ലാ വർഷവും ജനുവരി 1 വരാറുണ്ട്, എല്ലാ വർഷവും.
ഇവിടെ വരും, എല്ലാ വർഷവും വരും.
പിന്നെ കുറേ ആളുകൾ നമ്മളടുത്ത് മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്, അവർ ഞാൻ വന്നിട്ടേ മേടിക്കത്തുള്ളൂ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ഉണ്ട്, മേടിക്കത്തുള്ളൂ. വർഷം തോറും ചട്ടി മേടിക്കുന്ന ആൾക്കാരല്ലേ? ശരി
ചട്ടിയിൽ ഞാൻ വന്നിട്ട് തന്നെ കുറേ ആളുകൾ ചട്ടിയിൽ മാത്രം തന്നെ തുടങ്ങിയവരുണ്ട്.
തന്നെ. പേരെന്താണ്?
വിജയകുമാരി.
വിജയ്. അപ്പൊ വിജയകുമാരി പുള്ളിയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ എല്ലാ വർഷവും ചട്ടി മേടിക്കുന്ന തിരുവനന്തപുരത്തുകാരുണ്ടെങ്കിൽ താഴെ കമന്റ് അടിക്കണേ.
അതെ, ഇത് കണ്ടില്ലേ, ഇത് ഭരണിയാണ്.
ഇതെന്താണ്?
നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കട്ട തൈര് കിട്ടത്തില്ലേ, അത് നമ്മൾ വെള്ളമൊക്കെ പുറത്തേക്ക് വന്നിട്ട് കട്ടയായിട്ട് വരും.
ഭരണി. ആ ആ ആ
പാല് ഉറവിച്ച് വെക്കുമ്പോൾ നല്ല കട്ട തൈരായിട്ട് വരും.
അങ്ങനെ. ഓ, ഭരണി, ചെറിയ ഭരണി.
ചെറിയ ഭരണി.
ഓക്കെ. അച്ചാറൊക്കെ ഇട്ട് വെക്കാല്ലേ?
അച്ചാറിട്ട് വെക്കുക, പുളിയിടാ, ഉപ്പിടാ.
ആ
പുളിയൊക്കെ പ്ലാസ്റ്റിക് കേടല്ലേ, ഇതിലാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
ആ, നല്ല രസമായിരിക്കും.
അതെ.
ഓക്കെ, അത് കൊള്ളാം. ഇതെന്താ പാത്രമാണ്? ആ
ഇത് നമ്മൾ ഇങ്ങനെ സെർവ് ചെയ്യാൻ, അതിന് ഓവനകത്ത് ചൂടാക്കാൻ, കേക്കൊക്കെ ബേക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
ആ, കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി, പ്ലം കേക്കൊക്കെ അല്ലേ?
ആ അതെ അതെ.
പിന്നെ വേണമെങ്കിൽ ചോറും കഴിക്കാം, നല്ല വിശാലമായിട്ടിരുന്ന് ചോറൊക്കെ.
ചോറ് കഴിക്കുന്ന പ്ലേറ്റുകളൊക്കെ ഉണ്ട്, അത് അവിടെ ഉണ്ട്.
ഓ, അത് കുറച്ച് വലുതാ ചോളല്ലേ?
ആ ആ പരന്ന്.
ഇനി കുറച്ച് കൂടുതലായിട്ട് കറിയും ചോറും എടുത്ത് വേണമെങ്കിൽ ഇച്ചിരി പഴം കഞ്ഞി പോലെ കുടിക്കാനും നല്ല എന്തിനാണോ എടുക്കാം അല്ലേ?
ആ അതെ അതെ അതെ, എടുക്കാം.
നമ്മളെ ഇഷ്ടാനുസരണം എന്തിനാണോ എടുക്കാം.
അതെ. പിന്നെ അതുപോലെ നമ്മളെ ചീനച്ച തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്ന ചട്ടി.
അത് പുട്ടിൻ്റെ ആണോ?
ഏത്?
അത് അത് വെള്ളത്തിൻ്റെ, വെള്ളക്കുപ്പിയാ, വെള്ളക്കുപ്പി.
അതോ അല്ല അല്ല, അത് വെള്ളത്തിന്റെയാണ്. പുട്ടിന്റെ നമ്മൾ കൊണ്ടുവന്നില്ല പ്രാവശ്യം.
ഓ, വെള്ളത്തിന്റെ ബോട്ടിൽ കേട്ടോ, വെള്ളം കുടിക്കുന്ന ബോട്ടിൽ. ബിരിയാണിയുടെ ചട്ടി. ആ, ബിരിയാണി ചട്ടി.
ബിരിയാണി വെക്കുന്ന.
കൊള്ളാം. ബിരിയാണി ചട്ടി, ചട്ടി ബിരിയാണി. ആ, ചട്ടി ബിരിയാണി എന്ന് പറയുന്ന പോലെ ഇത് യഥാർത്ഥത്തിൽ നമുക്ക് ചട്ടിയിൽ ബിരിയാണി ഉണ്ടാക്കാം അല്ലേ?
ആ ചട്ടിയിലാണ് ടേസ്റ്റ്.
ഇതിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന, അതായത് ദമ്മിട്ട് വയ്ക്കാൻ വേണ്ടിയാ?
ഇതിൽ തന്നെ നമ്മൾ ഇത് ചെയ്തിട്ട് അരി ദമ്മിട്ടിട്ട് അതിൽ തന്നെ വേവിച്ചെടുത്തിട്ട് അവിടെ അടച്ചു വെച്ചാൽ മതി.
ആ, ഓക്കെ, അങ്ങനെ കൊള്ളാം.
നമ്മൾ സലൂക്കിച്ച് എല്ലാവരും ചെയ്യാറുണ്ട്, നമ്മളടുത്ത് മേടിക്കാറുണ്ട്.
ആണല്ലേ? ഓക്കെ ഓക്കെ, കൊള്ളാം. ഇത് എത്രയാണ് റേറ്റ് പറഞ്ഞത്?
അത് 350.
350 രൂപയാണ് ബിരിയാണി ചെമ്പ്. പുൽക്ക റൊട്ടിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചട്ടികൾ.
ചപ്പാത്തി ഒക്കെ ഉണ്ട്. ഇതല്ലേ മെഴുക്ക് പുരട്ടിയും തോരനും അതുപോലെ വെള്ളപ്പം.
ആ ആ, ഇതായിട്ട് വെയിറ്റ് ഇല്ല കേട്ടോ, വളരെ വെയിറ്റ് കുറവാണ്, ഒട്ടും വെയിറ്റ് ഇല്ല. ചുമ്മാ കൊട്ടി വെക്കാം.
അതെ
ആ, സൗണ്ട് കേൾക്കണുണ്ടോ? ആ, മെഴുക്ക് പുരട്ടി, തോരൻ, ചെറിയ കറികൾ, കുഞ്ഞു കറികളൊക്കെ ചെയ്യാൻ വേണ്ടി.
അതെ, ആ വെള്ളപ്പം കറികളൊക്കെ വെക്കുന്നത് ഒക്കെ നമുക്ക് ഗ്യാസിൽ വെച്ച് ഉപയോഗിക്കാനുള്ളതും അതുപോലെ കഴുകിയ സ്റ്റീൽ പാത്രം പോലെ കഴുകുക, വയറ്റും അടി പിടിക്കുക പോവുകയൊന്നുമില്ല.
ഓക്കെ.
നമ്മൾ അലുമിനിയം പാത്രത്തിൽ ഉപയോഗിക്കുന്ന പോലെ മണലൊക്കെ പൊന്തിരിക്കും തരി തരി പോലെ.
ആ, മറ്റേ തരി തരി പോലെ. ആ ആ
അത് അങ്ങനെ തന്നെ ചൂള വെച്ചിട്ടാണ്, കാരണം അവരെ പറഞ്ഞതല്ലേ വില കിട്ടത്തില്ല.
ആ,
പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അതിന്റെ വിലക്കേ വിൽക്കത്തുള്ളൂ.
ഓക്കെ.
അപ്പോൾ അത് നമ്മളിങ്ങനെ കല്ലുകൊണ്ട് ഉരച്ച് മിനുസപ്പെടുത്തി നാച്ചുറലായിട്ട് തന്നെ ഒരു കെമിക്കൽ ഒന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ആക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ വിൽക്കുന്നതാണ്.
പിന്നെ അതിൻ്റെ അടുത്ത് മിനുസപ്പെടുത്തി എടുക്കും.
അപ്പൊ അതാണ് അതിന്റെ മാറ്റം.
മാറ്റം.
ഒന്ന് കഞ്ഞിവെള്ളം തിളപ്പിക്കുക മാത്രം മതി. വേറെ എണ്ണ പുരട്ടുക, വെയിലിൽ വെക്കുക ഒന്നും ചെയ്യണ്ട.
ഒന്നുണ്ട്.
ഒക്കെ നമ്മൾ ചെയ്ത് ഞാൻ വെള്ളം തിളപ്പിക്കുക, ഉപയോഗിക്കും.
ഒന്ന് വെള്ളം കളഞ്ഞതിന് ശേഷം പിന്നെ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
കറിയൊക്കെ ഇപ്പൊ കൊണ്ടുപോയിട്ട് ഇപ്പൊ തന്നെ ചെയ്തപ്പോ തന്നെ ഉപയോഗിക്കും.
മയക്ക് പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ കൊണ്ടുപോയി ഉടനെ തന്നെ നിങ്ങൾക്ക് കഴുകി യൂസ് ചെയ്യാം പെട്ടെന്ന് സിമ്പിളായിട്ട്. ഇതെത്രയാണ് ഈ ചട്ടി പറഞ്ഞത്?
അത് 300.
300 രൂപ. ശരി. അത്രയും കഷ്ടപ്പാടുണ്ടല്ലേ അതിന്റെ പുറകെ?
അതെ അതെ, കുറെ കഷ്ടപ്പാട്.
വില നോക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കഷ്ടപ്പാടുണ്ട്. ഇത് ചീനച്ചട്ടിയാ?
അത് ചീനച്ചട്ടി.
ആഹാ, നല്ല പിടി, കൈ കാത് പിടിയൊക്കെ ഉള്ള ചീനച്ചട്ടി. ഇതിൽ നമുക്ക് അരി വറക്കാം, പിന്നെ ഇതിൽ നല്ല ചിക്കൻ ഫ്രൈ എടുക്കാൻ പറ്റുമോ?
ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ. ഫ്രൈ ചെയ്യാ. അതുപോലെ നമുക്ക് ഇത് റോസ്റ്റ് ചെയ്യും.
അപ്പൊ എണ്ണ പിടിക്കുമോ? എണ്ണ കുടിക്കുവോ?
ഫസ്റ്റ് ടൈമിൽ ഒരു ഇത്തിരി എണ്ണ കുടിക്കും, പിന്നെ നമുക്ക് എണ്ണ അധികം ആവശ്യം വരുന്നില്ല.
കുടിക്കും. പിന്നെ ആവശ്യം വരില്ല. പിന്നെ ലൈറ്റായിട്ട് എണ്ണ ഇട്ട് വേണമെങ്കിലും ചെയ്യാല്ലേ?
ആ, ചെയ്യാ ചെയ്യാ.
ഓക്കെ.
എണ്ണ കുറച്ച് ചെയ്യുന്നവർക്ക് എപ്പോഴും മൺപാത്രമാണ് നല്ലത്.
ഓക്കെ, നല്ല കാതൊക്കെ നല്ല ബോൾട്ട് ഇട്ട് തിരുക്കി നല്ല സ്ട്രോങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഒറ്റ കയ്യിലാണ് പിടിക്കാം. കൊള്ളാം. ഇത് കറി വെക്കാനും എടുക്കാം അല്ലേ?
ആ, കറി വെക്കാൻ എടുക്കാം. ചിക്കനൊക്കെ പുരട്ടാൻ നല്ല.
ചിക്കൻ കറി ഓക്കെ. നല്ല ചട്ടിയോട് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ, ചട്ടിയിലേ കഴിക്കുള്ളൂ എന്നുള്ള ആൾക്കാർക്കൊക്കെ ചട്ടിയിലല്ലേ അവർ ശീലിക്കുള്ളൂ, അവർക്കൊക്കെ നല്ലതായിരിക്കും അല്ലേ?
ആ, അതെ അതെ. ചട്ടിയാണ് ഇത് കണ്ടില്ലേ, ഇത് പിന്നെ മോരുകറിയാണ്. പിന്നെ നമ്മൾ ഈ മാവൊക്കെ അരച്ചൊഴിച്ചാൽ പൊങ്ങി വരും മൺചട്ടിയിൽ.
എല്ലാം നല്ല സോഫ്റ്റ് ആണ്. അകവും അകവും പുറമാണെങ്കിൽ നല്ല ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഇത് ഞങ്ങൾ 6 മാസം പണിയെടുത്തതാണിത്.
പിന്നെ വെയിറ്റും ഇല്ല. 6 മാസം.
6 മാസം
അതായത് ഇത് ഇപ്പം നിങ്ങൾ ഡയറക്റ്റ് ഉണ്ടാക്കണതാണോ അതോ ഉണ്ടാക്കുന്ന ആൾക്കാരിൽ നിന്ന് വാങ്ങണതാണോ?
ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
ചെറിയ
ഞാൻ ആ കാസ്റ്റിൽ പെടുന്ന ആളാണ്. ആ, കുമ്പാരൻ എന്ന് പറയും.
അതെന്താ കുമ്പാര്, ചട്ടി ഉണ്ടാക്കുന്ന ആൾക്കാർ കുമ്പാര്.
കുമ്പാരൻ. ചട്ടി ഉണ്ടാക്കും. ആ, കുമ്പാരൻ.
ഓ, കുമ്പാരൻ.
ആ,
ഓ, ചട്ടി ഉണ്ടാക്കുന്ന അങ്ങനെ ആൾക്കാരുണ്ടല്ലേ?
ആൾക്കാരുണ്ട്. ഞങ്ങൾ അവിടെ ഒരു 125 കുടുംബങ്ങളോളം.
ഓക്കെ. ഒരു മണ്ണിൽ ഇങ്ങനെയൊക്കെ കടഞ്ഞുണ്ടാക്കണ അതാണോ?
ആ, അതെ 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 അതെ.
ആ ഹാ ഹാ, ശരി ശരി.
ഞാൻ വീഡിയോ അയക്കുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നൊക്കെ ഉണ്ട്.
ചെയ്യുന്ന വീഡിയോ ഉണ്ടോ? ഓ, അപ്പൊ ചെയ്യുന്ന വീഡിയോ കൂടെ നമുക്ക് ഇതിൽ വെക്കാം, നല്ല രസമായിരിക്കും ചട്ടി ഉണ്ടാക്കുന്ന.
ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്. ഇത് ഫുൽക്ക ചപ്പാത്തി, തന്തൂരി റൊട്ടി, മീൻ വാഴയിൽ വെച്ച് പൊള്ളിക്കാനൊക്കെയുള്ള പാത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മണ്ണ് അരച്ച് ചവിട്ടി കുഴച്ച് വീലിൽ ചട്ടികൾ ഉണ്ടാക്കി ഇതുപോലെ 2 പ്രാവശ്യം അടിച്ചു കൂട്ടി എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ചട്ടിക്ക് ഇത്ര ഉറപ്പ് കിട്ടുന്നതും ഗ്യാസിലും മൈക്രോവിലും ലാസ്റ്റ് ചെയ്യുന്നതും. ഇതുപോലുള്ള പുഴങ്കല്ല് വെച്ച് ഉരച്ച് മിനുക്കിയിട്ടാണ് ഈ പാത്രങ്ങളൊക്കെ ഇത്രയും ഫിനിഷിങ് ആക്കി എടുക്കുന്നത്. സ്റ്റീൽ പാത്രം പോലെ കഴുകുക, നോൺ സ്റ്റിക്ക് പോലെ വയറ്റ അടി പിടിക്കുകയോ പുകയൊന്നുമില്ല. ഈ പാത്രങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് കളിമണ്ണ്, ചുമന്ന മണ്ണ്, അതുപോലെ വേവിക്കാൻ വിറക്, ചകിരി എന്നിവയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ യാതൊരുവിധ കെമിക്കലോ ഒന്നും തന്നെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. അതുപോലെ മീൻ പൊരിക്കാൻ, പൊള്ളിക്കാൻ, ചപ്പാത്തി ചൂടാനുള്ള പാത്രങ്ങൾ, സാമ്പാർ, മോരുകറി, അതുപോലെ മീൻകറി, ചിക്കൻ കറി ഒക്കെ വെക്കുന്ന പാത്രങ്ങൾ. അതുകൂടാതെ നമ്മൾ ടെറാക്കോട്ട മ്യൂറൽസ്, ശില്പങ്ങൾ, ഇൻഡോർ പ്ലാന്റ് ചട്ടികൾ, ടെറാക്കോട്ട ഉൽപ്പന്നങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് പിന്നെ വീണ്ടും ലാസ്റ്റ് ഫിനിഷിംഗ് ആയിട്ട്
പിന്നെ നമ്മൾ സ്ത്രീകൾ കൈ വെച്ച് പുഴങ്കല്ലുകൊണ്ട് ഉരച്ച്, സ്ത്രീകൾക്ക് ഇതാണ് പണി, ഉരച്ച് മിനിക്കുക, തേക്കുക.
മിനുക്കുക,
എനിക്ക് പണി പിടി വെക്കലാണ്. ഈ പിടികളൊക്കെ ഞാനാണ് വെക്കുന്നത് എല്ലാത്തിനും.
പിടി വെക്കല. ഏത് കൈപ്പിടികളാ അതാ?
അതല്ല കൈപ്പിടികൾ, ഇതല്ല, ഇതൊക്കെ ഒരു പിടി കണ്ടില്ലേ?
ആ, ഈ പിടികളൊക്കെ എല്ലാ പിടിയും.
ആ പിടി, ഈ പിടി, ആ ഇതൊക്കെ. പിന്നെ ഡിസൈൻ ചെയ്യുന്നതും ഞാനാണ്.
ഓ, അതൊക്കെ ഉണ്ട്.
ബാക്കി
അപ്പൊ മൊത്തത്തിൽ എത്ര ആൾക്കാരുണ്ട് അവിടെ ജോലിക്കാർ?
അവിടെ ഞങ്ങളിപ്പോൾ 16 പേരുണ്ട്.
16 പേരുണ്ട്.
ആ കൂട്ടായ്മയാണ്.
എല്ലാവരും കൂടെ കൂട്ടായ്മയാണ്. കൂട്ടായ്മ. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം അത് അവർക്കാണല്ലേ?
ആ അവർക്കാണ്.
ശരി ശരി.
അതുമല്ല പുറത്തുനിന്നും ചെയ്യുന്നവരുണ്ട്, അവരതും മേടിക്കും.
ആ ആ
പിന്നെ ഞങ്ങളും ചെയ്യുന്നതും ഒക്കെ കൂടി ഇത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വിഭജിക്കാനുള്ളതാണ്.
ഉണ്ട്, വെച്ച് കൊടുക്കാം. ഓക്കെ. അപ്പൊ ഇത് എങ്ങനെയാണ് നിങ്ങൾ ചട്ടി ഹോൾസെയിലായിട്ട് കൊടുക്കോ?
ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
ഇപ്പോൾ ലുലു മാളുകാരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അവിടെയൊക്കെ ചെന്നിട്ട് ആളുകൾ നിലമ്പൂർ ചട്ടി ഉണ്ടോന്നാണ് ചോദിക്കുന്നത്.
വാ, ഇത് നിലമ്പൂർ ചട്ടി എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്.
അങ്ങനെയാണ് ഞാനാക്കിയതാണ്. ഞാൻ എല്ലാവരോടും അങ്ങനെ പറയുന്നത് നിലമ്പൂർ ചട്ടി.
ആണേ? ഓ ശരി ശരി. നിലമ്പൂർ ചട്ടി ഫേമസ് ആക്കിയ ആളാണ് ഇപ്പൊ.
അതെ. അപ്പൊ സാധാ ചട്ടി എല്ലാ സ്ഥലത്തും ഉണ്ട്.
ആ
അപ്പൊ ആളുകൾക്ക് ഇങ്ങനെ ഫിനിഷിംഗ് ഉള്ളത് വേണം. അപ്പൊ ചോദിക്കുമ്പോ അവരെൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും.
വേണം.
അപ്പൊ നമുക്ക് ഇത്രയൊന്നും ചെയ്തു കൊടുക്കാനുള്ള ഇതൊന്നും ഇല്ല.
ഓക്കെ.
അപ്പൊ ഉള്ളത് ഇത്തിരി ഇത്തിരിയൊക്കെ എല്ലാവർക്കും ചെയ്തു കൊടുക്കും.
ആ, എന്നാലും ഉള്ളത് വെച്ച് ചെയ്ത് കൊടുക്കും. എവിടെ ഇപ്പം കൊറിയർ അയക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന്?
ആ കൊറിയർ അയക്കാറുണ്ട്.
കൊറിയർ അയക്കും. അപ്പൊ അത് നമ്പർ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചാൽ മതി.
ആ ടെറാമാട്ട് എന്ന് പറഞ്ഞ ഇതുണ്ട്, ഞങ്ങളെ പേജ് ഉണ്ട്.
പേജുണ്ട്, ഇൻസ്റ്റയാ ഫേസ്ബുക്കാ?
ആ ഇൻസ്റ്റ ഉണ്ട്, പിന്നെ വെബ്സൈറ്റ് എല്ലാം ഉണ്ട്.
എന്തെന്ന് ടെറ മാർട്ട് എന്നാണ് ഇൻസ്റ്റയും ഫേസ്ബുക്കിന്റെ പേജ്.
ടെറാമാട്ട് പേജ്.
അപ്പൊ അതുവഴി കോണ്ടാക്ട് ചെയ്താലും മതി.
ആ മതി. നമ്മൾ ഹോൾസെയിൽ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഹോൾസെയിൽ അയച്ചു കൊടുക്കും.
മോന് ബിടെക് കഴിഞ്ഞിട്ട് ഇതാ ചെയ്യുന്നത്.
മോന്.
ആ മാർക്കറ്റിങ്.
ഓ, ഇതിൻ്റെയൊക്കെ മാർക്കറ്റിങ്. ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത ആ പറഞ്ഞു
അതുവരെ ഞാനിങ്ങനെ ഒതുങ്ങിയൊക്കെ അങ്ങനെ ചെയ്യും. ഇപ്പം അവൻ വന്നപ്പോൾ കുറച്ചും കൂടി എനിക്ക് അതെ അതെ.
ആക്റ്റീവായി. ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള ചട്ടികൾ പോവാം, വിശേഷപ്പെട്ട ചട്ടികളിലോട്ട് പോവാം. ആ, വലിയ ഒരു മുതുക്ക് ചട്ടി കിട്ടിയിട്ടുണ്ട്.
നമ്മളെ ബീഫൊക്കെ
ആ, ബീഫൊക്കെ നല്ല ഇളക്കി വയ്ക്കാൻ പറ്റിയ നല്ല ചട്ടി.
വരട്ടുന്നു.
ഇത് നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, നല്ല കട്ടിയും കനവും ഒക്കെ ഉള്ളതാണ്.
ആ
അത് അത്യാവശ്യം കട്ടി വേണോ അല്ലേ?
അത് വലിപ്പം മണ്ണ് കൂടുമ്പോൾ, വലിപ്പം കൂടുമ്പോൾ മണ്ണ് കൂടും, അപ്പോഴാണ് കട്ടി കൂടുന്നത്.
ആ, മണ്ണ് കൂടും. ഓക്കെ. അപ്പം അത്രയും വേണോ അല്ലേ ഇത്രയും സാധനം ക്വാണ്ടിറ്റിയോടെ ഇളക്കി എടുക്കാനൊക്കെ വരുമ്പം?
ഓരോന്ന് കൊള്ളുമ്പോൾ, അതെ അതെ കേൾക്കുമ്പോൾ. പിന്നെ അത് 400.
ഇത് എത്രയാണ് പറഞ്ഞ ചട്ടി? 400 രൂപയാണ് ചട്ടി പറഞ്ഞത്. പിന്നെ ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടോ? അതാ ഇത് തന്നെ ഫിക്സഡ് ആണ് റേറ്റ്?
ആ നമ്മൾ കുറേ എടുക്കുമ്പോൾ, അല്ല കുറേ എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
കുറേ എടുക്കും. അല്ല നമ്മൾ വീഡിയോ കണ്ട് പറഞ്ഞവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കുമോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ.
അപ്പൊ എന്താ വെച്ചാൽ ഇതിപ്പോ ദൂരവും ഇതൊക്കെ
ആ, അത് തന്നെ. അപ്പം നിലമ്പൂരിൽ നിന്ന് ഈ ചട്ടികളെല്ലാം ഇവിടെ കൊണ്ട് വന്നതാണല്ലേ?
കൊണ്ടുവന്നതാണ് വണ്ടി ലോറിയിൽ.
എങ്ങനെ വന്ന? ലോറിയില്ല? ഓ, അപ്പം അത്രയും ദൂരെ നിന്ന് ചട്ടികളെല്ലാം കൊണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസും പിന്നെ ഒരുപാട് ചേച്ചിമാരുടെ അമ്മമാരുടെയൊക്കെ കഷ്ടപ്പാടും കൂടെയാണിത്.
അതെ അതെ
അപ്പം അതിനനുസരിച്ചുള്ള വാല്യൂ ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ.
ആളുകൾക്ക് അതൊന്നും പ്രശ്നമല്ല, അവർക്ക് ചട്ടി നല്ലതായാൽ മതി.
ചട്ടി നല്ലതായാൽ മതി,
വിലയൊന്നും അധികം ആരും ഒന്നും തർക്കിക്കൊന്നുമില്ല.
തർക്കിക്കുകയൊന്നുമില്ല.
ഇല്ല,
കാരണം ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടണതല്ല, എല്ലായിടത്തും എല്ലാ ചട്ടിക്കടയും കിട്ടുന്ന സംഭവങ്ങളല്ല.
കിട്ടുന്നല്ല. അതെ അതെ. അല്ല അല്ല, ഞാൻ പോയി കഴിഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങും, നിങ്ങൾ പോയോ, ഇനി എന്നാ വരിക, ഇനി എന്നാ വരിക. അപ്പൊ ഇനി അടുത്ത വർഷമേ വരുള്ളൂ എന്ന് പറയും.
വർഷത്തിലൊരിക്കേ വരുള്ളൂ. അപ്പൊ ഇനി തിരുവനന്തപുരം കഴിഞ്ഞാൽ ഇനി കൊല്ലം പോകും, അങ്ങനെയാണോ?
ഒരിക്കൽ വരുള്ളൂ. അല്ല, ഇനി സാധനങ്ങളായിട്ട് ഉണ്ടെങ്കിൽ കൊല്ലം പോവും. അല്ല അങ്ങനെ എല്ലാ ജില്ലയും പോവും.
ആ, എല്ലാ ജില്ലകളിലും പോകും.
സാധനങ്ങളാവുമ്പോ മാത്രം അങ്ങനെ ഓരോരോ സ്ഥലത്ത് പോകും.
അപ്പൊ എല്ലാ ജില്ലകളും ഇങ്ങനെ എക്സിബിഷൻ ചെയ്ത് ചെയ്ത് പോവുകയാണ്.
ഓക്കെ, അങ്ങനെ ശരി. അപ്പൊ നമുക്ക് അടുത്ത
നമ്മൾ പണിയെടുക്കണം, എക്സിബിഷനും ചെയ്യണം, ഒക്കെ വേണ്ടേ?
എല്ലാം കൂടെ വേണം.
എല്ലാം കൂടെ വേണം.
ചട്ടിയോട് ക്രൈസ് ഉള്ള ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും.
ആ ആ അതെ അതെ.
അവർക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അവർക്ക് കുറെ ചട്ടി വാങ്ങിച്ച് ഷെൽഫിലൊക്കെ അടുക്കി വെക്കണം, അടിയിൽ അടുക്കി വെക്കണം.
അതുണ്ട്.
ചട്ടി ഒരു ഭ്രാന്താണ്, ചട്ടി പാത്രങ്ങളോടൊക്കെ.
അതെ അതെ.
എന്നിട്ട് അവർ പഴയ ചട്ടി ഉപയോഗിക്കുള്ളൂ, ഇതൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ചു വെക്കും.
പിന്നെ മക്കളൊക്കെ വരുമ്പോ കൊടുത്തു വിടും.
കൊടുത്തു വിടാൻ. അങ്ങനെ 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 ചട്ടി ഹരമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വന്ന് മേടിക്കാൻ പറ്റും.
മേടിക്കാം.
ഇത് നമ്മുടെ പോയിക്കുന്ന സാധനമാണല്ലേ? അടപ്പുണ്ടാവും, കുന്തിരിക്കും അങ്ങനെ.
കുന്തിരിക്കം പോയിക്കുന്നു.
കുന്തിരിക്കം പോയിക്കണത്.
ഒരു കപ്പ്, ചായക്കപ്പ്.
പിന്നെ ഇതൊക്കെ ചായ കപ്പ്, ചായ, വെള്ളക്കപ്പ്, പിന്നെ കൂണുണ്ടാക്കി
അത് നമ്മൾ ഈ ഗാർഡനിലൊക്കെ വെക്കില്ലേ, പുല്ലിലൊക്കെ.
പുല്ലില് വെളിയിലൊക്കെ കൊണ്ടുപോയി അപ്പൊ ഈ ചട്ടി ഈ കുമ്പളല്ലേ ഇത്?
വെളിയിലൊക്കെ കൊണ്ടുവയ്ക്കാൻ.
കൂണ്. ഈ കൂണ് മേടിച്ച് വേണമെങ്കിൽ ചെറിയ കളർഫുൾ ഡിസൈൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കുമല്ലേ ഗാർഡനിലൊക്കെ? വേണമെങ്കിൽ പച്ച കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
അങ്ങനെ പിന്നെ ഗണപതി.
പിന്നെ ചുമരിൽ തൂക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റേ ബുദ്ധന്റെ ഗണപതി അങ്ങനത്തെയൊക്കെ ഡിസൈൻസ് വർക്കുകൾ ഉണ്ട്. ഇതെന്താണ് ഇങ്ങനെ മുത്ത്?
അത് നമ്മൾ ഈ പിന്നെ മണി പ്ലാന്റ് പോലുള്ള ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള.
ഓ, അങ്ങനെ അങ്ങനെ ഒരു
ആ വോൾസുള്ള മറ്റേ ഇതുണ്ടല്ലോ, ഓർക്കിഡ്. ഓർക്കിഡ് വെക്കാന്.
Okay okay.
ഒരു പട്ടാളക്കാരന്.
പട്ടാളക്കാരൻ മോൻ.
മോന്.
ഓക്കെ.
ഒരാള് എഞ്ചിനീയർ.
ധീര ജവാന്റെ അമ്മയാണല്ലേ?
അതെ, മോളുണ്ട്.
അപ്പൊ ഇതെല്ലാം ചെയ്തത് ചേച്ചിയാണല്ലേ ഈ വിഗ്രഹങ്ങൾ പോലെ ചെയ്തത്?
ആ ആ.
അടിപൊളി കേട്ടോ. അത് പഠിക്കാതെ ചെയ്തതാണ്. സാധാരണ ഇതിനുള്ള ആർട്സ് കോളേജൊക്കെ ഉണ്ടല്ലോ പഠിക്കാൻ വേണ്ടി.
ഒന്നും അറിയത്തില്ല, പോയിട്ടുമില്ല.
പോയിട്ടുമില്ല. അപ്പൊ നമുക്ക് ഈ കൂജനെ തലകുത്തി വെച്ചിട്ട് വെള്ളം ഒഴിക്കാം. അതങ്ങനെയാണ് ഇതിന്റെ വെള്ളം ഒഴിക്കുന്നത്. അതിന്റെ ബാഗിൽ കൂടെ വെള്ളം ഒഴിക്കാം. അപ്പൊ ഇനി കമത്തി കഴിഞ്ഞാൽ ഈ വെള്ളം വീഴത്തില്ല. ഇതൊരു മാജിക് പോലെയാണ്. വെള്ളം വേണമെന്നെങ്കിൽ തിരിച്ചൊഴിക്കണം. അതൊരു സംഭവമാണ്. അതായത് ഈ മണ്ണിൽ ഇതിന്റെ അകത്തൊരു സംഭവം ചെയ്യണമെങ്കിൽ
കുറച്ച് ഇതിൽ 2.5 ലിറ്റർ വെള്ളം പോകും. അതുപോലെ നല്ല തണുപ്പുമായിരിക്കും.
നല്ല തണുപ്പായിരിക്കും. ഇപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ അകത്തൊരു ഈ ഒരു ഇങ്ങനെ ഒരു ട്യൂബ് പോലെ ഇങ്ങറ്റം വരെ വന്നിട്ടുണ്ടല്ലേ? ഇങ്ങറ്റം വരെ വരും.
ഇതുവരെ വരും.
ഇതുവരെ വരും.
അത് ആ വെള്ളം ഇങ്ങോട്ട് മറഞ്ഞു നിൽക്കും.
അപ്പൊ ഇവിടം വരെ ഇതിന് മേളിൽ വെള്ളം വന്നാൽ താഴോട്ട് വീഴും.
താഴോട്ട് വീഴും.
അപ്പൊ ഇതുവരെ നിൽക്കും. അപ്പൊ ഇതിനെ ഗ്യാപ്പ് ഉണ്ടോ? ആ ഗ്യാപ്പിന്റെ ഇടയിൽ കൂടെയാണ് ഈ വെള്ളം വീണത്. അതാണ് അതിന്റെ ഒരു മെക്കാനിസം ഞാൻ കണ്ടുപിടിച്ചത്. എന്നാൽ ഇതൊരു കഴിവാണ് ആർട്ടിസ്റ്റിന്റെ. ഓക്കെ, ഇതാരാണ് ഇത് ഉണ്ടാക്കിയത്?
ഇത് ചെയ്യുന്ന രവി എന്ന് പറയുന്ന ഒരാളാണ്.
രവി എന്ന് പറയാം. ഓക്കെ, പുള്ളി അന്വേഷിച്ചായിട്ട് പറയണം കേട്ടോ.
തീർച്ചയായും.
പുള്ളിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരണേ.
അവര് ചെയ്യുന്നത് ഞാൻ അയക്കാം. അവര് ഇത് ചട്ടി ഉണ്ടാക്കുന്നുണ്ട്.
കാരണം അതൊരു ഇത് ഇപ്പൊ നമുക്ക് എങ്ങനെ വേണോ കൂജ ഉണ്ടാക്കാം, പക്ഷെ ഇതൊരു ഐഡിയ പരമായി ഉണ്ടാക്കിയെങ്കിൽ ഇതൊരു വ്യത്യസ്ത രീതിയിലല്ലേ?
ചട്ടികൾ എല്ലാ സ്ഥലത്തും കിട്ടും, പക്ഷെ നമ്മൾ കൊടുക്കുമ്പോ അതിന് അതിന്റേതായിട്ടുള്ള മാറ്റത്തിലും വെറൈറ്റിയിലും കൊടുക്കണം എന്നുള്ള ഇതിലാണ്.
കാരണം വേറെ ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങളുടെ മാത്രം പ്രത്യേകതയായിരിക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിരിക്കുന്നു.
ഇങ്ങനെയൊക്കെ ഒഴിച്ച് കുടിക്കാം. നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കുടിക്കാം.
തണുത്ത വെള്ളം കുടിക്കാം.
കൊള്ളാം. ആ രണ്ടൂന്ന് വിഗ്രഹം എടുത്ത് കൈ പിടിക്കാമോ?
വെയിറ്റ് ഉണ്ട്. ദുഃഖിച്ചിരിക്കുക.
ഏതാ?
ദുഃഖിച്ചിരിക്കുക ആള്.
ദുഃഖിച്ചിരിക്കുന്ന വനിത. എന്ത് പറ്റി? ഹസ്ബൻഡ് ഇവിടെ ഇല്ലേ?
ഹസ്ബൻഡ് ഇട്ട് പോയിട്ടുണ്ടാവും.
ഇട്ട് പോയല്ലേ? പാവം പിണങ്ങിയിരിക്കുകയാണ്, മരത്തിന്റെ മണ്ടയിൽ ഇരിക്കുകയാണ്. അടുത്തത് അത് ഒറ്റ ഒറ്റ കൊമ്പുള്ള ഗണപതിയാണ്.
ഗണപതി.
ഓക്കെ. ഇത് സത്യം പറഞ്ഞാൽ തടി പോലെ തോന്നുന്നു അല്ലേ? ഇത് മണ്ണല്ലേ?
മണ്ണാണ്
ആ, പക്ഷെ തടിയുടെ ആ ഒരു ഫിനിഷിങ്ങിലാണ് ഇരിക്കണ കാണുമ്പോ, തടി ചെയ്തതുപോലെ.
ചെയ്യുന്നത്.
കൊള്ളാം.
ഞങ്ങളെല്ലാം മണ്ണിൽ ചെയ്യുന്ന.
മണ്ണി ചെയ്യണേണ്
വലിയ എത്ര വലിപ്പമുള്ളതൊക്കെ ചെയ്യും.
തന്നെ.
അതൊക്കെ ഓർഡർ അനുസരിച്ച്.
ഓക്കെ. അപ്പൊ അടുത്ത വർഷം വരുമ്പോൾ കുറച്ചുകൂടെ വിഗ്രഹങ്ങൾ ഇറക്കണം കേട്ടാ.
പിന്നെ നമ്മള്
നല്ല കഴിവുണ്ട്, അപ്പൊ ഒരുപാട് ഇറക്കട്ടെ.
ആ ആ ആ അതെ, അതെ യേശു.
അത് യേശു ആണോ? യേശു ആണോ?
ഉം.
പുള്ളി യേശു. അപ്പൊ വിഗ്രഹങ്ങളൊക്കെ ചെയ്യുമോ ഇങ്ങനെ? ഈ ഉണ്ണി യേശു അങ്ങനെ ആ സെറ്റപ്പ് മൊത്തം അവരുടെ ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അത് മൊത്തം ചെയ്യുമോ?
ആ ആ ഉം ഉം. ആ ആ ചെയ്യും.
ചെയ്യുമല്ലേ?
ഉം.
അതൊക്കെ നല്ല രസമായിരിക്കില്ലേ?
ആ രസമായി.
ഇത് പിന്നെ പെയിന്റ് ചെയ്യൂലല്ലേ?
ഇല്ല ഇല്ല, ഒന്നും പെയിന്റ് ചെയ്യത്തില്ല.
ഈ ഒരു കളർ തന്നെ കൊടുക്കും.
ആ കളർ ഇത് നമ്മൾ നാച്ചുറൽ കളറാണ്. അത് ആ ബ്ലാക്ക് ആയിട്ട് നിൽക്കുന്നത് നമ്മൾ അറക്കപ്പൊടി ഓല ഇട്ടിട്ട് കരിച്ചെടുക്കും.
ആ, അങ്ങനെ.
രണ്ടാമത് ചൂളയിലിട്ടിട്ട്.
ആ,
അപ്പോഴാണ് അങ്ങനെ ബ്ലാക്ക്, കറക്റ്റ് ബ്ലാക്ക് ആവില്ല, റെഡും ബ്ലാക്കും മിക്സഡ് ആയിട്ട് വരുള്ളൂ. പുക തട്ടുന്നിടത്ത് മാത്രമേ കറക്കത്തുള്ളൂ.
അങ്ങനെ
നമ്മൾ ചെയ്യുന്നൊക്കെ നാച്ചുറൽ, ഇതിൽ ഒരു കെമിക്കലോ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കത്തില്ല.
ഒന്നും ചെയ്യില്ല. അപ്പൊ ഇത് അച്ചിലാണോ ചെയ്യണത് അതാ അല്ലാണ്ട് കൈകൊണ്ട് ഇങ്ങനെ കൈകൊണ്ട് ചെയ്തെടുക്കുന്ന സംഭവമാണ്, മെനഞ്ഞെടുക്കുന്നതാണ്, അല്ലാണ്ട് അച്ചിൽ വെച്ച് ചെയ്യണതല്ല.
കൈകൊണ്ട് മെനഞ്ഞെടുക്കുന്ന എല്ലാം എല്ലാം. അച്ഛൻ ഇപ്പോൾ UP-എന്നൊക്കെ കുപ്പികൾ വരുന്നുണ്ട്, വെള്ളത്തിന്റെ കുപ്പി.
ആ ആ
അത് നമുക്ക് അവർ വീഡിയോയിൽ കാണിക്കും, ഇങ്ങനെ മണ്ണൊഴിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് തുറക്കുമ്പോഴേക്ക് കുപ്പിയായി.
കുപ്പിയായി
പക്ഷെ മണ്ണ് അങ്ങനെ സെറ്റ് ആവണമെങ്കിൽ കെമിക്കൽ ഉണ്ടെങ്കിലേ സെറ്റ് ആവത്തുള്ളൂ.
സെറ്റാവുള്ളൂ, സെറ്റാവൂല.
ഒരിക്കലും മണ്ണ് സെറ്റ് ആവില്ല. മണ്ണ് നമുക്ക് നാച്ചുറൽ നമ്മളിങ്ങനെ മെനഞ്ഞെടുത്തിട്ട് അത് അവിടെ നിന്നുണങ്ങണം.
ആ ആ
നിന്നുണങ്ങി അല്ലെങ്കിൽ അത് താഴേക്ക് തന്നെ കിഴിഞ്ഞു പോകും.
കഴിഞ്ഞു പോവും.
ആ ഉണങ്ങിയെടുത്ത് പിന്നെ അതിൽ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ആക്കാനേ പറ്റത്തുള്ളൂ.
ഓ, ഇതെന്ത് കളിമണ്ണ? എന്താണ്?
കളിമണ്ണ് എല്ലാം ചെയ്യുന്നു, എല്ലാം.
കളിമണ്ണിലാണ് ഇതെല്ലാം ചെയ്യണത്. ഈ ചട്ടിയല്ല. ഓ, വേറെ ടൈപ്പ് കളിമണ്ണ്.
ഇല്ല ഇല്ല, വെറും കളിമണ്ണ് മാത്രമേ. വേറെ എന്തെങ്കിലും ഒരു അതിൽ കരട് കുടുങ്ങ, മണ്ണ് കുടുങ്ങ, കല്ല് കുടുങ്ങ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം അടർന്നു പോകും, പൊട്ടിപ്പോവും.
അവിടെ ഫിനിഷിങ് കിട്ടൂല, പൊട്ടിപ്പോവും.
ആ നമുക്കിത് ചീകി അതിൻ്റെ കല്ലൊക്കെ എടുത്ത് മാറ്റി കരട് മാറ്റി കാലുകൊണ്ട് ചവിട്ടി കുഴച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ഇങ്ങനെ ചട്ടിയൊക്കെ മേടിക്കാൻ പോകുമ്പോ നിങ്ങൾ ഇവരുടെ കഷ്ടപ്പാടും കൂടെ നോക്കണം കണ്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ചട്ടിയെ ഇത്രയും മിനുസമാക്കി ഇവരെടുത്ത് ഇവിടെ കൊണ്ട് വെച്ച് തരണത്. നമുക്ക് നിസ്സാരം പോലെ അയ്യോ വില കുറയ്ക്കുമെന്നൊക്കെ ചോദിക്കും. അപ്പൊ അത്രയും കഷ്ടപ്പാടുണ്ട്. സ്റ്റാർട്ടിങ് വരണം 100 രൂപ. ഗ്ലാസ്സൊക്കെ എത്രയാണ്?
ഗ്ലാസ് 80 രൂപ ഉണ്ട് ഉണ്ട്.
ഗ്ലാസ് എല്ലാം 80 രൂപ തൊട്ടാണ്. കൈപ്പിടിയുള്ള ഗ്ലാസ് 120.
ഇത് 120. അങ്ങനെ.
Horlicks cup അങ്ങനെയാണ്. ഇത് നമ്മുടെ
വെള്ളം കുടിക്കുന്ന.
ഓക്കെ, വാട്ടർ ബോട്ടിലാണ്.
നമുക്ക് ബെഡ്റൂമിലൊക്കെ വെള്ളം വെച്ചിട്ട് രാത്രിക്ക്.
അത് കൊള്ളാം കേട്ടോ, അടപ്പൊക്കെ ഉണ്ട്. വാട്ടർ ബോട്ടിൽ ഇത് ബെഡ്റൂമിലൊക്കെ വെച്ച് നല്ലൊരു ആംബിയൻസ് ആയിരിക്കും. കൊള്ളാം. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ എപ്പോൾ പൊട്ടിച്ചെന്ന് വെച്ചാൽ മതി.
അതൊന്നുമില്ല, നമ്മൾ ഉപയോഗിച്ച് ശീലമായി അങ്ങനെ ആയിക്കോളും.
ഇത്രയും നേരം ഞാൻ എന്തോ മര്യാദയ്ക്ക് നിൽക്കുന്നു. സാധാരണ ഞാൻ എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഇവിടെ മാത്രം ഒന്നും പൊട്ടിക്കാൻ പറ്റിയില്ല.
പൊട്ടില്ല.
അപ്പം ലാസ്റ്റായിട്ട് നമുക്ക് എന്താണ് ഇതിനെക്കുറിച്ച് മൊത്തത്തിലൊന്ന് പറയാനുള്ളത്? നിങ്ങളുടെ അവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു എന്താണ് അതിൽ പറയാനുള്ളത്?
ഇത് ഞങ്ങള് കുറെ പേര് കൂടി ചെയ്യുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ പ്രതീക്ഷിച്ച്, അതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
നമുക്ക് വേണ്ടി. അതെ അതെ,
അപ്പൊ നിങ്ങളെല്ലാരും വന്ന് മേടിക്കുക.
ആ
എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് അത്രയും ഒരു ഉറപ്പ് തരുന്ന എന്താ വെച്ചാൽ ഞങ്ങൾ കെമിക്കലൊന്നുമില്ലാതെ എല്ലാ ഭക്ഷണത്തിലും എല്ലാത്തിലും കെമിക്കൽ, പച്ചക്കറിയിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പക്ഷെ നമ്മളെ പാത്രത്തിൽ അതില്ല എന്നുള്ള ഉറപ്പിൽ ഞാൻ നിങ്ങൾക്ക് തരും.
വരുന്നു. ഓക്കെ. അപ്പോൾ ആദ്യം കെമിക്കൽ ചേർക്കാത്ത അങ്ങനെ, അപ്പോൾ കെമിക്കൽ ചേർത്തായിരിക്കും മിക്ക പാത്രങ്ങളും ഉണ്ടാക്കണം, മൺപാത്രം ഉണ്ടാക്കണേ.
അതാണ്. അല്ല, മൺപാത്രങ്ങൾ ചില സ്ഥലങ്ങൾ തൃശ്ശൂർ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇതില്ല, എന്ത് മണലാണ്.
മണലാണ്, കളിമണ്ണല്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? മണ്ണല്ല, മണ്ണും മണലും വ്യത്യാസമുണ്ട്.
ഓ
തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ശരിക്കുള്ള മണ്ണില്ല. നിങ്ങൾ മലപ്പുറത്തേക്ക് വരും, അപ്പോൾ ഇടയ്ക്ക് അപ്പം നമുക്ക് അവിടുത്തെ മണ്ണ് പല കളർ കിട്ടും, കറുപ്പും ചുമപ്പും വെള്ളയും അങ്ങനെയുള്ള.
ആ ആ ഓക്കെ,
പക്ഷെ അതിൻ്റെ ഇങ്ങോട്ട് വരുമ്പോൾ മണലാണ്. അപ്പോൾ ആ ഭാഗത്ത് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യും, ഈ റെഡ് കളർ കിട്ടാൻ വേണ്ടി കാവി ചേർക്കും.
മണലാണ്. ആ
എല്ലാവരെയും പറയുന്നില്ല, കാരണം അവരും ജീവിക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്.
ആ അപൂർവം ചിലർ ചെയ്യാറുണ്ട്.
പക്ഷെ ഉണ്ട്.
അപ്പം അതിൽ കള്ളത്തരം കാണിക്കലുണ്ട്. ഉണ്ട്,
പക്ഷെ നമ്മൾ ചെയ്യുന്ന എന്താ വെച്ചാൽ നാച്ചുറൽ മണ്ണ് മാത്രം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്.
ചെയ്യുന്നതാണ്. അപ്പൊ സംശയമുള്ളവരാണെങ്കിൽ നേരെ വീട്ടിൽ വരാല്ലേ? ഇത് വീടാണോ എങ്ങനെയാണ്?
അത് നമ്മൾ ചെയ്യുന്ന നമ്മൾ സൊസൈറ്റിയാണ്, കമ്പനി ഇതുപോലെ ഷെഡ് പോലെ കെട്ടിയാൽ ചെയ്യുന്നതാണ്.
ഒരു ഇത് കെട്ടിയ അതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ആ സെയിലുണ്ട്.
അവിടെ സെയിലുണ്ടോ? ഓക്കെ.
പിന്നെ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ വീടിന് എനിക്ക് ഇങ്ങനത്തെ ജാറ് വേണം, അത് വേണം, ഇത് വേണം, അതൊക്കെ നമ്മൾ അതുപോലെ ചെയ്തു കൊടുക്കും, ചെയ്തു തരും.
ഓ അങ്ങനെ. ഓ അപ്പൊ ഡിസൈൻ തന്നാലും ചെയ്തു തരില്ലേ? ആ അത് കൊള്ളാം കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ വീടിനനുസരിച്ചുള്ള രീതിയിൽ ചുമരിൽ വെക്കാനും അല്ലെങ്കിൽ ഫ്ലവർ റൈസ് പോലെ ചെയ്യാനും പൂജ ചെയ്യാനും അല്ലേ പല രീതിയിൽ ചെയ്തു തരും.
അതെ അതെ അതെ, ആ ആ പല രീതിയിലും
ആ അത് കൊള്ളാം. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, അത് പറഞ്ഞാലും ചെയ്തു തരും.
ചെയ്ത് ഗാർഡനിൽ വെക്കാനുള്ള ജാറുകൾ, അതുപോലെ അകത്ത് വെക്കാനുള്ള മ്യൂറൽസുകൾ, പിന്നെ ചെടി വെക്കാനുള്ള ചെടിച്ചട്ടികൾ.
ആ ആ ആ അങ്ങനെ
അപ്പോൾ എന്താണോ വേണ്ടത് അതൊക്കെ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ചെയ്തു. അത് വേണമെങ്കിൽ ഒരു ദിവസം കാത്തിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോയി പർച്ചേസ് ചെയ്യണം. അല്ലെങ്കിൽ കൊറിയർ ആണെങ്കിൽ അയച്ചു തരും.
ആ വലുതൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്, ചെറുതൊക്കെ കൊറിയർ ആയിക്കോളും.
കൊറിയർ വലുതാണ് ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടല്ലേ,
ആ അപ്പോൾ വണ്ടിയിൽ ആക്കി പറഞ്ഞു വിടണം.
പറഞ്ഞു വിടും. ഓക്കെ, അങ്ങനെയാണ്. അപ്പം ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ് വരുന്നത്?
ഞങ്ങൾ നിലമ്പൂര് കൊളക്കണ്ടെന്ന് പറയും. നിലമ്പൂർ പ്രോപ്പർ നിലമ്പൂരാ.
നിങ്ങളുടെ നാട്ടിൽ. അപ്പം നമ്മൾ ഈ എക്സിബിഷൻ വച്ചിരിക്കുന്നത്
ഇത് ഗാന്ധി സ്മാരക നിധി, തൈക്കാട് മ്യൂസിക് കോളേജിന്റെ ഓപ്പോസിറ്റ്
ആ ആ തിരുവനന്തപുരം തൈക്കാട് മ്യൂസിക് കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള ഗാന്ധി സ്മാരകം, അതിൻ്റെ അകത്ത് മേളത്തെ നിലയിലാണ് പേരെന്താണ്?
ഗാന്ധി സ്മാരകത്തില്. ആ അതെ. വിജയകുമാരി ചേച്ചി.
വിജയകുമാരി. ഇതിന്റെ പേര്
Anaswaram kitchen product and murals എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
കമ്പനി പേര്. ആ,
ടെറാക്കോട്ട എക്സിബിഷൻ എന്ന് പറഞ്ഞു.
ടെറാക്കോട്ട എക്സിബിഷൻ എന്നാണ്. അപ്പം ജനുവരി 5-ാം തീയതി വരെ ഉണ്ടാവും.
ആ, ജനുവരി 5 വരെ, 6-ാം തീയതി ഇല്ല.
6-ാം തീയതി ഇല്ല, ജനുവരി 5-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. സമയം രാവിലെ
സമയം രാവിലെ 10 മുതൽ രാത്രി 8 വരെ.
10 തൊട്ട് 8 മണി വരെയാണ് സമയം. അപ്പം താല്പര്യമുള്ളവരെല്ലാം വന്ന് നോക്കുക. ഓക്കെ, വന്നിട്ട് ചട്ടികളൊക്കെ വാങ്ങിച്ചിട്ട് പോകും. ഒരുപാട് ഡിസൈനൊക്കെ ഉണ്ട്. ഇതൊക്കെയല്ലേ രസം.
അതെ.
ശരി, ബൈ.
വെച്ചിട്ടാ. എന്താ?
അപ്പോൾ കുറച്ച് ചട്ടികളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, thank you. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അതെ, നോക്കിയിട്ട് പറഞ്ഞ നോക്കുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ അറിയാലോ ഏട്ടനല്ല.
ശരി, യൂസ് ചെയ്യുമ്പോൾ അറിയാം. ശരി,
അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ വിളിക്കുമ്പോ പറയും ചേച്ചി.
ഓ ശരി ശരി, ഓക്കെ.
അപ്പോൾ എല്ലാവരും സ്റ്റാള് വിസിറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ പാചകം ചെയ്യാൻ അതിനുള്ള എല്ലാ പാത്രങ്ങളും ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്.